മറ്റൊരാൾ നിങ്ങളെക്കുറിച്ച് പറയുന്ന കള്ളത്തെ ചിരിച്ചുകൊണ്ട് തള്ളിക്കളയാൻ പറ്റുന്നതിനെയാണ് പക്വത എന്ന് വിളിക്കുന്നത്. നമ്മുടെ ഏറ്റവും അടുത്ത സ്നേഹിതൻ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ചയാൾ എന്നതല്ല, മറിച്ച് നമ്മൾ കുറച്ചു നേരം മാത്രമേ സഹകരിക്കുന്നുള്ളൂവെങ്കിലും അത് ഏറ്റവും ആനന്ദകരമാക്കുന്ന വ്യക്തിയാണ്. മൗനമായി നിൽക്കുന്നു എന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഒന്നും പറയാനില്ല എന്നല്ല, നിങ്ങളുടെ ആശയങ്ങൾക്ക് അവർ ചെവി തരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സന്ദേശം വന്നാൽ നിങ്ങൾക്ക് ഉന്മാദത്തിൻ്റെ അനുഭൂതിയുണ്ടാകും. മറ്റുള്ളവർക്ക് അവരുടെ ആവശ്യങ്ങൾക്കു വേണ്ടി നിങ്ങളെ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. ഒരു സ്ത്രീ നിങ്ങളുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനും നിങ്ങളെ വിട്ടുപോകുവാനും തീരുമാനിച്ചാൽ അവർ ആദ്യം തന്നെ രണ്ട് കാര്യങ്ങൾ ചെയ്യും. ആദ്യം അവരുടെ സംസാരത്തിൻ്റെ ശൈലി മാറ്റും. പിന്നെ നിങ്ങളെ കേൾക്കാനുള്ള ക്ഷമ കാണിക്കാതിരിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശവും നമ്മൾ ചിന്തിക്കുന്നതിനോട് പ്രതികരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മോശം കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ പ്രതിരോധശേഷി കുറയുന്നു. നമ്മൾ ആരോഗ്യം കുറയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. സ്വയം സംസാരിക്കുന്ന ആളുകൾ പൊതുവെ കൂടുതൽ ബുദ്ധിശക്തിയുള്ളവരായിട്ടാണ് കാണപ്പെടുന്നത്. ചിന്തകളും സങ്കല്പങ്ങളും നമ്മളിൽ നിന്നും ഒരിക്കലും വേഗത്തിൽ മാഞ്ഞു പോകില്ല. കാരണം ഓരോ ദിവസവും നമ്മുടെ മനസ്സിൽ നമ്മൾ അതിനെ പരിപോഷിച്ചു കൊണ്ടിരിക്കുന്നു. ചില ആളുകൾക്ക് റോസാപ്പൂക്കളുടെ ഒരു മുഴുവൻ തോട്ടം നൽകിയാലും അതിലെ മുള്ളുകൾ മാത്രമേ അവർക്ക് കാണാൻ സാധിക്കൂ. എന്നാൽ മറ്റു ചിലർക്ക് കളകൾ മാത്രമുള്ള ഒരു വയൽ നൽകിയാൽ അതിലെ കാട്ടുപൂക്കളെ കണ്ട് അവർ ആനന്ദിക്കും. കാഴ്ചപ്പാടാണ് കൃതജ്ഞതയുടെ സുപ്രധാന ഘടകം. കൃതജ്ഞതയാണ് സന്തോഷത്തിലേക്കുള്ള സുപ്രധാന മാർഗം. ഇന്നത്തെ ജീവിതം ജീവിക്കാതെ നാളത്തെ ജീവിതത്തിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എത്ര കുറച്ച് നമ്മൾ സംസാരിക്കുന്നുവോ അത്രയും കൂടുതൽ മൂല്യം നമ്മുടെ വാക്കുകൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ സ്വപ്നം കാണാറില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് എന്തോ വ്യക്തിത്വ വൈകല്യം ഉണ്ടെന്നാണ്. പുരുഷന്മാരെപ്പോഴും തങ്ങൾ സ്നേഹിക്കുന്ന സ്ത്രീയുടെ ജീവിതത്തിലെ ആദ്യ വ്യക്തിയായിരിക്കണം താൻ എന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ സ്ത്രീകൾ അവർ സ്നേഹിക്കുന്ന പുരുഷന്റെ ജീവിതത്തിലെ അവസാന വ്യക്തി താൻ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നാൽപ്പത് വയസ്സുള്ള ഒരാൾ ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാകുമ്പോൾ അയാൾ ആഗ്രഹിക്കുന്നത് അവളുടെ യൗവനത്തെയല്ല, അയാളുടെ സ്വന്തം യൗവനത്തെ തന്നെയാണ്. ഒരു സ്ത്രീ അവരുടെ പ്രായം പറയുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ചെറുപ്പക്കാരിയോ അല്ലെങ്കിൽ ഇനി ഒന്നും നേടാനില്ലാത്ത പ്രായമായവരോ ആകണം. സ്വന്തം കുടുംബത്തിൽ അക്രമത്തിന് വിധേയരാകുന്ന കുട്ടികളുടെ മനസ്സ് സൈനികർ കടന്നു പോകുന്ന അതേ സംഘർഷാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സ്ത്രീകൾക്ക് മുന്നിൽ അമിത സാമർഥ്യമോ സ്വാതന്ത്ര്യമോ അഭിനയിക്കുന്നത് പുരുഷന്മാരെ അവരുടെ ഫ്രണ്ട് സോണിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നു. അതുകൊണ്ട് മറ്റുള്ളവരോട് പെരുമാറുന്നത് പോലെ തന്നെ സ്വാഭാവികമായി അവരോടും പെരുമാറുക. വെറും രണ്ട് മണിക്കൂർ ഉറക്കം നഷ്ടപ്പെട്ടാൽ മാത്രം മതി നിങ്ങളുടെ ഒരു ദിവസം മുഴുവൻ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാൻ. പഠനങ്ങൾ പറയുന്നത് ഒരു സ്ത്രീ നിങ്ങളെ ഒട്ടും ശ്രദ്ധിക്കാത്തതുപോലെ പെരുമാറുന്നത് അവൾ നിങ്ങളുടെ സാന്നിധ്യം ഏറ്റവും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ശ്രദ്ധിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ കൂടുതൽ ആകർഷിക്കപ്പെടുന്നു. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരാളുമായി കുറഞ്ഞത് അറുപത് മിനിറ്റ് നേരം സംസാരിക്കുന്നത് നിങ്ങളെ സമാധാനത്തോടെ ഉറങ്ങാൻ സഹായിക്കും.